മുൻപെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അവരുടെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായി branch, local committee, area committee, ജില്ലാ കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റി ഈ തലങ്ങളിലെല്ലാം സമ്മേളനങ്ങൾ നടത്തുകയും സമ്മേളനങ്ങൾ താഴെ തട്ടിൽ നിന്ന് മുകളിലേക്ക് അഭിപ്രായ രൂപീകരണം നടത്തി അതിൻ്റെ സംസ്ഥാന സമിതിയെയും പാർട്ടി സെക്രട്ടറിയെയും മറ്റും തിരഞ്ഞെടുക്കുന്ന രീതിയാണ് അനുവർത്തിച്ചു വന്നിരുന്നത്. അത് വളരെ ജെനുവിനായിട്ടുള്ള ഒരു പ്രക്രിയയായിട്ടാണ് നടന്നു വന്നിരുന്നതെങ്കിൽ ഇപ്പോൾ ഒരു ആചാരമായി അവശേഷിക്കുകയും ആ ആചാരം നടപ്പിലാക്കുന്നതിന് വേണ്ടി മുൻകൂട്ടി തയ്യാറാക്കപ്പെട്ട ഒരു പ്രത്യേക പദ്ധതിയുടെ ഭാഗമായി അത് നടക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വർഷം അതിൻ്റെ ബ്രാഞ്ച് കമ്മിറ്റി സമ്മേളനങ്ങൾ, ലോക്കൽ കമ്മിറ്റി സമ്മേളനം, ഏരിയ കമ്മിറ്റി സമ്മേളനം, ജില്ലാ സമ്മേളനം, എല്ലാ സമ്മേളനങ്ങളും വാർത്തകളിൽ നിറഞ്ഞു നിന്നത് അവിടെ നടന്ന ചർച്ചകളുടെയോ തിരുത്തലുകളുടെയോ ഒന്നും അടിസ്ഥാനത്തിലല്ല. പകരം തങ്ങളിലടിയുടെയും പരസ്പരമായ സംഘർഷത്തിൻ്റെയും ചീത്തവിളിയുടെയും പേരിൽ ഒരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് പൊതുജനങ്ങൾ സഞ്ചരിക്കേണ്ട റോഡുകൾ തടഞ്ഞ് വേദി സ്റ്റേജ് കെട്ടി തിരുവനന്തപുരത്ത് വഞ്ചിയൂർ കോടതിയുടെയും പോലീസ് സ്റ്റേഷൻ്റെയും ഇടയിലുള്ള സ്ഥലത്ത് തന്നെ റോഡ് തടഞ്ഞ് വേദി ഉണ്ടാക്കി അവിടെയാണ് പ്രസംഗിച്ചത്. ജില്ലാ സമ്മേളനമാണെങ്കിൽ കോവളത്ത് കടൽ തീരത്ത്, കോവളം കടൽ തീരത്ത് കടലിലെ തിരമാലകളെക്കാൾ എണ്ണം വരും ചെങ്കൊടികളുടെ പ്രളയത്തിന്. ഇങ്ങനെയൊരു ചെങ്കൊടി പ്രളയം സൃഷ്ടിച്ചുകൊണ്ട് അവിടെ ജില്ലാ സമ്മേളനം നടന്നു. ഈ ജില്ലാ സമ്മേളനത്തിന് വേണ്ടി ആഡംബരങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി മുതലാളിമാർ ക്യൂ നിൽക്കുകയായിരുന്നു. പണ്ട് അവരെ ബൂർഷ്വാകൾ എന്നാണ് വിളിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ പൗരപ്രമുഖർ എന്നാണ് CPM നേതാക്കൾ വിളിക്കുന്നത്. പൗരപ്രമുഖന്മാരെ കാണാൻ വേണ്ടി, അവരുമായി സംവദിക്കാൻ വേണ്ടി കേരളം മുഴുവൻ 20 മന്ത്രിമാർ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചുറ്റിയടിച്ച് നടന്ന് ഇഷ്ടം പോലെ ഭക്ഷണം കഴിച്ച് ഇഷ്ടം പോലെ ധൂർത്തടിച്ച് സുഖ സഞ്ചാരം നടത്തുന്നത്, അതിനുവേണ്ടി മതിലുകൾ ഇടിച്ച് തകർക്കുന്നത്, സ്കൂളുകൾ ഇടിച്ച് തകർക്കുന്നത്, ആശുപത്രി കെട്ടിടങ്ങളുടെ ഗേറ്റുകൾ ഇടിച്ച് തകർക്കുന്നതെല്ലാം നേരിട്ട് കണ്ടത് മാത്രമല്ല, തെരുവ് നീളെ ഗുണ്ടായിസവും DYFIക്കാരുടെ അക്രമവും പോലീസിൻ്റെ അക്രമവും കേരളത്തിലെ ജനങ്ങൾ കണ്ടു. ഇങ്ങനെ ഒരു സമ്മേളനം നടക്കുമ്പോൾ കരുനാഗപ്പള്ളിയിൽ പാർട്ടിക്കകത്ത് തങ്ങളിലടിയായി, പ്രതിഷേധ യോഗങ്ങളായി, ഇങ്ങനെ പരസ്പരം പൂരപ്പാട്ട് വിളികളായിട്ടാണ് അവശേഷിച്ചത്. ഇവിടെ എന്നും തന്നെ അണികളുടെ അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിക്കാതെ നേതാക്കന്മാർ മുകളിൽ നിന്ന് താഴേക്ക് പാർട്ടി സെക്രട്ടറിമാരെ, ബ്രാഞ്ച് സെക്രട്ടറി ആണെങ്കിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരെ ആണെങ്കിലും കെട്ടിയിറക്കുന്ന ഒരു അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രതിഷേധങ്ങൾ പല സ്ഥലങ്ങളിലും ഉയർന്നു വന്നത്. ഇതിൽ അസ്വാഭാവികമായിട്ടൊന്നുമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ ഒരിക്കലും സംഭവിച്ചുകൂടാത്ത തരത്തിൽ അമ്മാവൻ മരുമകൻ വാഴ്ച ആരംഭിക്കുകയും ഭരണം അമ്മാവനും മരുമകനും തങ്ങളിലിരുന്ന് തീരുമാനിക്കേണ്ട ഒരു കാര്യമായി വരികയും ചെയ്തിട്ടും ശബ്ദിക്കുവാൻ കഴിയാതിരിക്കുന്ന കുറേ നേതാക്കന്മാർ ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് കടന്നു വരുന്ന ആളുകളുടെ ഉദ്ദേശം കുറുക്ക് വഴിക്ക് പണമുണ്ടാക്കുക എന്നുള്ളതാണ്. അത് സഹകരണ ബാങ്കുകൾ തകർത്തിട്ടാണെങ്കിലും സ്വർണം പൊട്ടിക്കൽ നടത്തിയിട്ടാണെങ്കിലും സ്വർണ്ണ കള്ളക്കടത്ത് നടത്തിയിട്ടാണെങ്കിലും പെൺവാണിഭം നടത്തിയിട്ടാണെങ്കിലും സ്പിരിറ്റ് കടത്ത് നടത്തിയിട്ടാണെങ്കിലും ഏത് തരത്തിലാണെങ്കിലും പണമുണ്ടാക്കുന്നതിനുള്ള ഒരു കുറുക്ക് വഴിയും എന്നുള്ള നിലയിൽ CPM-ലേക്ക് വരികയും അതിന് മുഴുവൻ സംരക്ഷണം കൊടുക്കുന്നതിലേക്ക് പാർട്ടി അധപ്പതിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സമ്മേളനങ്ങൾ മുഴുവൻ ഈ തരത്തിൽ അലങ്കോലം നിറഞ്ഞതായത്. അലങ്കോലം നിറഞ്ഞതായെങ്കിലും ഞങ്ങൾ തിരുത്തുന്നു എന്നാണ് പറയുന്നത്. ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടിക്ക് എന്ത് തിരുത്തലാണ് നടത്തുവാൻ കഴിയുന്നതെന്ന് നമുക്കറിയാം. എ വന്നാലും ബി വന്നാലും ഒരു നിശ്ചിതമായ സംവിധാനത്തിനുള്ളിൽ ഒരു ഏകഛത്രാധിപതിയായ നേതാവിൻ്റെ, ഒരു ഫാസിസ്റ്റ് സ്വഭാവമുള്ള നേതാവിൻ്റെ യഥാർത്ഥ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഗുണ്ടാപ്പടയായിട്ട് അവശേഷിക്കുന്ന ഒരു പാർട്ടി സംവിധാനമാണ് ഇന്ന് നിലവിലിരിക്കുന്നത്. അവിടെ അവർ റോഡ് തടയും. ആ ധാർഷ്ട്യത്തോടെ റോഡ് തടഞ്ഞതിനെക്കുറിച്ച് ഒരു നേതാവ്, വിജയരാഘവൻ നേതാവ് പറഞ്ഞു കേട്ട് ഓർമ്മ ഉണ്ടാകുമല്ലോ. ഒരു കാറിൽ സഞ്ചരിക്കുന്നത് എന്തിനാണ്, നടന്ന് സഞ്ചരിച്ചാൽ പോരെ? ഒരു കാറ് പോകുന്നത് എന്തിനാണ് റോഡിൽ എന്ന് കാറിൽ വന്നിറങ്ങിയ നേതാവാണ് ജനങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങളെന്തിനാണ് കാറിൽ സഞ്ചരിക്കുന്നത്, നിങ്ങൾക്ക് നടന്നു പോയാൽ പോരെ എന്നാണ് ചോദിക്കുന്നത്. ഈ നിലയിൽ ചോദിക്കുന്ന നേതാവാകട്ടെ വിമാനത്തിലും കാറിലുമാണ് സഞ്ചരിക്കുന്നത്. ഇങ്ങനെ ജനങ്ങളുടെ നെഞ്ചത്ത് നോക്കി, ജനങ്ങളുടെ നെഞ്ചത്ത് കയറി ചുടലനൃത്തം നടത്തുവാൻ വേണ്ടുന്ന അഹങ്കാരവും അതിനു വേണ്ടുന്ന ധിക്കാരവും വിവരക്കേടും പേറുന്ന നേതാക്കന്മാരാണ് ഇന്ന് CPM-ലുള്ളത്. അപ്പം ഗോവിന്ദൻ്റെ കഥ അറിയാമല്ലോ. അപ്പക്കച്ചവടത്തിൻ്റെ സിദ്ധാന്തം അവതരിപ്പിച്ച ഗോവിന്ദൻ ആണ്. ഗോവിന്ദൻ്റെ പ്രധാന പ്രസംഗത്തിലെ പ്രധാന വിഷയം എന്താണ്? കൈയടിക്കണ്ട, ഇങ്ങനെ അടിച്ചാൽ പോരാ, കൈ പൊക്കി അടിക്കുക എന്നൊക്കെ പറയുന്ന ഒരു രീതി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വളർന്നു വന്നിരിക്കുന്നു. അനുയായികളെ കൊണ്ട് കൈയടിപ്പിക്കുന്നത് എങ്ങനെയാണ് എന്ന് ക്ലാസ് എടുക്കുന്ന ഒരു പാർട്ടി സെക്രട്ടറിയാണ് ഇന്ന് CPM-നുള്ളത്. അപ്പോൾ ഈ തരത്തിൽ ഈ പാർട്ടി ഏതെല്ലാം തരത്തിൽ അഴിച്ചുപണിയുന്നു എന്ന് പറഞ്ഞാലും ഒരഴിച്ചുപണി കൊണ്ടും ഒരർത്ഥവുമില്ലാത്ത തരത്തിൽ ഒരേ തരത്തിൽ അത് പ്രത്യേകമായി ഇതിനകം സംവിധാനം ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു പാർട്ടി സിസ്റ്റത്തിനകത്ത് നിന്നുകൊണ്ട് ജനങ്ങളുടെ മേൽ കുതിര കയറുകയും ജനങ്ങളെ പരമപുച്ഛത്തോടെ കാണുകയും ജനങ്ങളുടെ നെഞ്ചിൽ വേറൊരു നേതാവ് പറഞ്ഞ് ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ സമരം ചെയ്യുന്നത്, ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞ് റോഡിൽ വേദി കെട്ടി പ്രസംഗിക്കുന്നതെന്നാണ്.
ഇതാണ് ഒരു മാർക്സിസ്റ്റ് MLAയുടെ, മാർക്സിസ്റ്റ് മന്ത്രിയുടെ, മാർക്സിസ്റ്റ് പാർട്ടി നേതാവിൻ്റെ സമീപനമെന്ന് പറയുന്നത്. ജനങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് എന്ത് തെമ്മാടിത്തരവും ഞങ്ങൾക്ക് ചെയ്യുവാൻ അധികാരമുണ്ട് എന്ന ധാർഷ്ട്യം കേരളത്തിലെ ജനങ്ങളുടെ തലയിലൂടെ കൊടുങ്കാറ്റ് പോലെ ചുറ്റിയടിക്കുന്നതിന് അവരെ അനുവദിച്ചിരിക്കുന്നു. അതുകൊണ്ട് CPM സമ്മേളനം ഇനിയിപ്പോൾ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കാൻ പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ജില്ലാതല സമ്മേളനങ്ങളെല്ലാം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ജില്ലാതല സമ്മേളനങ്ങളിലെല്ലാം അലങ്കോലപ്പെട്ടിരിക്കുന്നു. ഈ സമ്മേളനങ്ങൾക്കൊന്നും ഒരർത്ഥവുമില്ലാത്ത തരത്തിൽ സമ്മേളനം കഴിഞ്ഞതിന് ശേഷം സംസ്ഥാന നേതൃത്വമോ അല്ലെങ്കിൽ തൽപര കക്ഷികളോ അവർക്ക് തീരെ തോന്നുന്ന ആളുകളെയെല്ലാം നേതാക്കന്മാരായി പ്രതിഷ്ഠിക്കുന്നു. ഈ പ്രതിഷ്ഠിക്കുന്നതിനെതിരെ അണികൾ കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. പാർട്ടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അണികളില്ലാത്ത, അതിനെക്കൊണ്ട് ഉപജീവനം കഴിക്കുന്ന സൊസൈറ്റി ജോലി ഉദ്യോഗസ്ഥന്മാരായിട്ട് മറ്റു തരത്തിലുള്ള പാർട്ടി ഉദ്യോഗസ്ഥന്മാരായി, പിന്നെ അവാർഡ് മോഹികളായ കുറേ സാഹിത്യകാരന്മാരെന്ന് പറഞ്ഞു നടക്കുന്ന മൂന്നാം കിട എഴുത്തുകാർ, ഇവരെല്ലാം കൂടെ ചേർന്ന് ഒരു സംവിധാനമായിട്ടാണ് ഈ പാർട്ടി നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഇതിന് വളരെയേറെ മുമ്പോട്ട് പോകാൻ കഴിയാത്ത തരത്തിൽ കേരളത്തിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുന്ന ഒരവസ്ഥയിൽ, ബംഗാളിലെയും ത്രിപുരയിലെയും അവസ്ഥയിലേക്ക് കേരളവും നടന്നെടുത്തുകൊണ്ടിരിക്കുന്നു എന്നത് മാത്രമാണ് ആശ്വാസകരമായൊരു കാര്യം. അതുകൊണ്ട് CPM-ലെ തിരുത്തലുകൾ പത്രം മാധ്യമങ്ങൾ പറയും, ആ തിരുത്തൽ നടത്തി, ഈ തിരുത്തൽ നടത്തി എന്നൊക്കെ ഒരർത്ഥവുമില്ലാത്ത ഇത്തരം അധര വ്യായാമങ്ങളിൽപ്പെട്ട് നമുക്ക് ജനങ്ങൾക്കൊന്നും നേടുവാനില്ല, ഞങ്ങൾക്കൊന്നും മനസ്സിലാക്കുവാനില്ല. ഈ പുള്ളിപ്പുലിയുടെ പുള്ളി മറച്ചു വെച്ചതുകൊണ്ട് അത് പുലിയല്ലാതാവുകയില്ല എന്ന യാഥാർത്ഥ്യം ജനങ്ങൾ മനസ്സിലാക്കണം. ഇത് കേരളത്തിന് അപകടകരമായൊരവസ്ഥയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് തിരിച്ചറിയുക, അത് മനസ്സിലാക്കുക. ഇവരുടെ സമ്മേളന ജാടകൾ കൊണ്ടൊന്നും ഇതൊന്നും ഒരു തെറ്റിൽ നിന്ന് മറ്റൊരു തെറ്റിലേക്ക് തിരുത്തുന്നതാണ് തെറ്റ് തിരുത്തൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതിൽ നിന്നും മുഖവിലക്കെടുക്കുവാൻ ജനങ്ങൾക്ക് സാധ്യമല്ല. അവർക്ക് വേണ്ടി കുഴലൂതാൻ നടക്കുന്ന മാധ്യമങ്ങളിതെല്ലാം പറയും. അവർക്ക് വേണ്ടി വിടുപണി ചെയ്യാൻ നടക്കുന്ന സാംസ്കാരിക നായകന്മാർ എന്ന് വിളിക്കപ്പെടുന്ന ആളുകളിതെല്ലാം പറയും. ജനങ്ങൾക്ക് ഇതൊന്നും ബാധകമല്ല. ജനങ്ങൾ വളരെ മുൻകരുതലോടുകൂടി ഈ നീക്കങ്ങളെ സമീപിക്കുക, സ്വീകരിക്കുക, ഏറ്റവും ഒടുവിൽ ആലോചനാപൂർവ്വം തള്ളിക്കളയുക.